എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ മുൻവശത്താണ്. ആശുപത്രിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. ആശുപത്രിയുടെ മുഖമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ കാഷ്വാലിറ്റി ഭാഗം ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റി. അതിനൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. പക്ഷേ എന്താ സംഭവം എന്ന് പറയുക, ഞാനിപ്പോൾ ഒരു 10-15 മിനിറ്റോളം അവിടെ നിൽക്കുമ്പോൾ കുറേ രോഗികൾ ഡോക്ടറെ കാണാൻ വന്നിട്ട് ഡോക്ടറെ കാണാൻ പറ്റാണ്ട് തിരിച്ചു പോണത് കണ്ടു. അതായത് ചെറിയ കുട്ടികളെ കൊണ്ടുവരുന്ന മാതാപിതാക്കളാണ് പോകുന്നത് അധികം. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ അന്വേഷിക്കാൻ ചെന്നപ്പോഴാണ് ഉള്ളിലൊരു വലിയ ക്യൂ കാണുന്നത്. ഈ ക്യൂ ഒരുവിധം നല്ല ക്യൂ ആണത്. ഒരു ഡോക്ടറാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ഒരു സുഹൃത്തിനെ അതിൽ കണ്ടുമുട്ടി. അപ്പോൾ അവനെ ഞാൻ വേഗം പുറത്തേക്ക് വിളിച്ചു വരുത്തി. സംഭവം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അവൻ്റെ കൊച്ചിന് ശ്വാസം മുട്ടായിട്ട് കൊണ്ടുവന്നതാണ്. കൊച്ചിന് ശ്വാസം മുട്ടായ കാരണം കൊണ്ട് നേരെ അകത്തേക്ക് കയറ്റാൻ പറ്റി, അകത്തേക്ക് കൊണ്ടുപോയി കാര്യം പറയാൻ പറ്റി. അതല്ലെങ്കിൽ അവനും ക്യൂവിൽ നിൽക്കും. അപ്പോൾ ഇതൊക്കെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഇവിടെ ഇടപെടാനായിട്ട് ആരുമില്ല. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും അധികം രോഗികൾ ഇവിടെ കാണാൻ വരുന്നു. ജനറൽ OP സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് സമയമുണ്ട്, ആ സമയത്ത് നല്ല തിരക്കാണ്. ഈ വൈകുന്നേര സമയങ്ങളിൽ ഈ പണി കഴിഞ്ഞ് വരുന്ന ആളുകളൊക്കെയാണ് ഈ അസുഖമായിട്ട് കുട്ടികളെയും കൊണ്ട് ഇവിടെ വരുന്നത്. ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 7 മണിക്ക് ഡോക്ടറെ കാണാൻ വന്ന ആളുകൾക്ക് പോലും ഇപ്പോൾ സമയം 9:30 കഴിഞ്ഞു. ഈ 9:30 ആയിട്ടും കാണാൻ പറ്റാണ്ട് അടുത്ത ഹോസ്പിറ്റൽ, കാഷ്വാലിറ്റിയുള്ള അടുത്ത ഹോസ്പിറ്റലുകളിലേക്ക് പോവാണ്. അപ്പോൾ ഇതിനെങ്ങനെ നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളത് ശരിക്കും അതിൽ ഇടപെടൽ നടത്തേണ്ടത് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളാണ്. ചാലക്കുടി നഗരസഭ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടണം. 2 ഡോക്ടർമാരെ വെച്ച് കഴിഞ്ഞാൽ നടക്കുമോ? ഇതൊക്കെ വലിയ അഭിപ്രായങ്ങളുണ്ടാവുന്നത്. അത് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ താങ്ങാൻ സാധിക്കില്ല, അതിന് മാത്രം രോഗികളുണ്ടോ, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പലതും വരാം. പക്ഷേ ഇവിടെ ക്യൂ നിൽക്കുന്നത് ഈ സാധാരണക്കാരായ രോഗികളാണ്. ആ രോഗികൾ ചാലക്കുടിയിലേക്കാണ് വരുന്നത്. ചാലക്കുടി നഗരസഭയ്ക്ക് ചുമതലയുള്ളൊരു ഹോസ്പിറ്റലിലാണ് ഈ രോഗികൾ ഡോക്ടറെ കാണാൻ പറ്റാതെ മടങ്ങിപ്പോകുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയം ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല, ആരുടെയും കുറ്റമാണെന്ന് പറയുന്നില്ല. പക്ഷേ രോഗികൾ ഇവിടെ ഡോക്ടറെ കാണാൻ പറ്റാതെ തിരിച്ചു പോകുന്നതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നത് വളരെ നന്നായിരിക്കും. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ ഏകദേശം 1000-ഓളം രോഗികൾ വരുന്നൊരു ഹോസ്പിറ്റലാണ്. പക്ഷേ ഈ ഹോസ്പിറ്റൽ ഇപ്പോൾ ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റൽ എന്നുള്ള പേര് മാറ്റി റഫറിങ് ഹോസ്പിറ്റലിനാക്കി മാറ്റേണ്ട സ്ഥിതിയാണ്. കാരണം എന്തെങ്കിലും ഒരു അസുഖമായിട്ട് വരുന്ന ആളുകൾക്ക് ഉടനെ തന്നെ ഇവിടുന്ന് നേരെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാണ്. അതെന്താണ് അതിൻ്റെ സംഭവം? സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും റെഫർ ചെയ്യണ കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഈ ഹോസ്പിറ്റൽ റെഫറിങ് ഹോസ്പിറ്റലായിട്ട് മാറും. ഇതെന്തിനാണ് ഇതൊക്കെ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിനൊരു പേരും പെരുമയുള്ളതാണ്. ഈ ഹോസ്പിറ്റലിനെ ആശ്രയിച്ച് ഒരുപാട് ആളുകൾ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭരണ സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടണം. ഇത് ചാലക്കുടി ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റൽ ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഹോസ്പിറ്റലാണ്. അതിനെ റെഫറിങ് ഹോസ്പിറ്റലാക്കി മാറ്റരുത്. അതോടൊപ്പം ഈ വൈകുന്നേരങ്ങളിൽ ഈ പാവപ്പെട്ട സാധാരണക്കാർ ഈ കൊച്ചുങ്ങളെയും കൊണ്ടുവന്ന് അവർ ഈ ക്യൂ നിന്നിട്ട് കാണാൻ പറ്റാതെ തിരിച്ചു പോകുന്നൊരവസ്ഥ അത് വളരെയധികം വിഷമകരമാണ്. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നത് സാധാരണക്കാരാണ്. ഈ വിഷയം എന്തെങ്കിലും തരത്തിലുള്ളൊരു ഇടപെടൽ ഇവിടുത്തെ MLA, MP, അതുപോലെ തന്നെ നഗരസഭാ സംവിധാനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ശ്യാം, അന്നനാടാണ് എൻ്റെ വീട്. അപ്പം എൻ്റെ മകന് ശ്വാസ സംബന്ധമായിട്ട് ശ്വാസം മുട്ടനുഭവിച്ച സമയത്ത് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്, ഇപ്പോൾ ഇടയ്ക്ക് നമ്മൾ എപ്പോൾ വന്നാലും കാണാം, ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഒരു ഡോക്ടറെയാണ് ഇവിടെ നിയമിച്ചാണ്.
ഏകദേശം എത്തോളം പേര് നിൽക്കണുണ്ടാവും?
ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു 60 പേരോളം കൂടുതലുണ്ട്. ഒരു 7 മണി മുതൽ വന്ന ആളുകൾ ഇപ്പോൾ സമയം ഒരു 9:45 10 മണിക്ക് അടുത്തായുണ്ട്.
ആ ആ
അത് പല വിവിധ മേഖലകളിൽ, അതായത് നമ്മുടെ ഈ സമീപപ്രദേശത്ത് നിന്ന് ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വന്ന കുട്ടികൾക്ക് വരെ വയ്യായി വന്നിട്ടുള്ള ആളുകൾ വരെ ഉണ്ട്.
ഓ
അതിൽ വയറിളക്കം വന്ന ആളുകൾ വരെ വന്നിട്ട് തിരിച്ചു പോവാണ്.
ആ ഓ ശരി.
അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ ഈ ഹോസ്പിറ്റലിൻ്റെ നമ്മൾ കുറ്റം പറയണതല്ല, ഇത് ഇതിൻ്റെ അധികാരികൾ കണ്ടിട്ട് ഈ ഒരു അവസ്ഥ, ശോചനീയമായ ഈ അവസ്ഥ, അതായത് നമ്മുടെ ചാലക്കുടിയിലെ ഏറ്റവും നല്ല ഹോസ്പിറ്റലാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ആധുനിക രീതിയിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ ഹോസ്പിറ്റലുണ്ട്. പക്ഷേ ഇത് രാഷ്ട്രീയപരമായിട്ട് എതിർപ്പോ മറ്റുള്ളവരെ കുറ്റമോ ചവിട്ടി സാധനമല്ല. അധികാരികൾ ഇത് കണ്ടുകൊണ്ട് ഇതിന് വേണ്ട നല്ല നടപടികൾ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ഉതകുന്ന രീതിയിൽ ഈ വൈകുന്നേരങ്ങളിലൊക്കെ അത്രയ്ക്കും ബുദ്ധിമുട്ടും ദൂരം താണ്ടി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല രീതിയിൽ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉപയോഗപ്രദമാകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അത് എൻ്റെ കുട്ടിയെ കണ്ടു.
ചേട്ടൻ്റെ കൊച്ചിനെ ഇനി എപ്പോഴാണ് കാണാൻ പറ്റുന്നുള്ളത് പറഞ്ഞത്?
അപ്പോൾ ഞാൻ അത് ക്യൂ നിന്നില്ല, ഓടി ഉള്ളിലേക്ക് കയറിയിട്ട് ശ്വാസ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ഓടി കയറി ഡോക്ടറെ കാണുകയുണ്ടായത്.
ശ്വാസം മുട്ടായതുകൊണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ അതിനുള്ളിൽ കയറി നോക്കിയാൽ കാണാം ഒരുപാട് പേര് വന്ന് നിൽക്കുന്നത്. കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾ, 9 വയസ്സ് 10 വയസ്സ് അത്ര വയസ്സുള്ള കുട്ടികൾ വരെ അതിനുള്ളിൽ തളർന്നിരിക്കണത്. നമ്മളതാണ്, ഞാനും ഒരു പിതാവാണ്, എനിക്കും മക്കളുള്ളതിൻ്റെ പേരിൽ അത് പെട്ടെന്ന് നമുക്കത് മനസ്സിലാവും. നമ്മുടെ ആ വികാരം ഓടിച്ചാടി വന്ന് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അച്ഛൻ്റെ വികാരം അത് എല്ലാവരും മനസ്സിലാക്കണം. അതുപോലെ വയസ്സായവരുണ്ട്, അതിനിടയ്ക്ക് തീരെ വയ്യായ സംഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ഈ അധികാരികൾ, ഇപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയപരമായിട്ട് ഒരു എതിർപ്പും കൊണ്ടല്ല പറയണത്.
ഓ.
നമ്മുടെ ഈ അവസ്ഥ ഓരോ മാതാപിതാക്കളുടെയും ഒരു കുടുംബത്തിലെ ഓരോ ആളുകളുടെ അവസ്ഥ തുറന്നു കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്.